ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ മാത്രം പോരാട്ടോ, ഇത് ഷെയർ ചെയ്യും വേണം. ഇതൊരു സോഷ്യൽ അവയർനെസ് വീഡിയോ ആണ്, ഞെട്ടിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾ ഷൂസൊക്കെ പുറത്ത് കഴിച്ചിട്ടാണെങ്കിലും അകത്ത് കഴിച്ചിട്ടാണെങ്കിലും അത് ഇടുമ്പോഴൊന്ന് നോക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആശാന് ആ ഒരു ഷൂസിന്റെ ആ ഒരു ഷൂസിന്റെ ഉള്ളിലാണ്. അപ്പൊ നോക്കൂട്ടോ, ആ പത്തിയൊക്കെ ഇങ്ങനെ വിടർത്തിയിട്ട് ആശാന് നിൽക്കുന്നൊരു നിൽപ്പുണ്ട്. ഇത് എപ്പോഴും കണ്ടോ ആ ഒരു നിൽപ്പ് കണ്ടോ? ഇതൊക്കെ നമ്മൾ ഷൂ ഒക്കെ ഇടുമ്പോൾ അകത്ത് കഴിച്ചിട്ടാണെങ്കിലും പുറത്ത് കഴിച്ചിട്ടാണെങ്കിലും ഷൂ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർ ഷൂ ആയിരിക്കും അധികം ഇടാറുള്ളത്. അപ്പോൾ ഒന്ന് പരിശോധിക്കുക, ഇതൊക്കെ കടിച്ചാൽ എന്താവും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഈ ഒരു പാമ്പ് ഏത് ഇനത്തിൽപ്പെട്ടതാണ്, വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കടിച്ചാൽ നമുക്ക് പണി കിട്ടും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതേപോലെ ഈ ഹെൽമെറ്റിന്റെ ഉള്ളില്, നമ്മളെ വണ്ടിന്റെ സ്കൂട്ടറിന്റെ ഒക്കെ ഉള്ളിലൊക്കെ എപ്പോഴും ഇതേപോലുള്ള പാമ്പുകളെ നമ്മൾ കാണുന്നതാണ്. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇവര് കൃത്യസമയത്ത് കണ്ടതുകൊണ്ട് ഇവരുടെയൊക്കെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറയാം.